Okay, hi all, welcome. നമ്മുടെ IshtamMathram സീരിയലിലെ കുറച്ച് പേരാണ് അതേ വന്നിരിക്കുന്നത്. നമ്മുടെ സീരിയല് ഇന്ന് ടെലികാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. എല്ലാവരും ഹായ് പറയൂ.
ഹായ്.
ഹായ്.
Yes, ഇനിയും കുറച്ച് പേര് ഇതിൽ ജോയിൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുറേ നാളത്തെ വെയിറ്റിംഗ് ഡേ ഇന്ന് അല്ലേ? ഇന്നത് ആയിരിക്കുകയാണ്.
അതെ
നമ്മൾ കുറെ നാൾ കൊണ്ട് ഇതിന് പുറകിൽ തന്നെയായിരുന്നു. ഏകദേശം ഒരു നമ്മള് ഡിസംബറിൽ മോക്ക് ഷൂട്ട്, ജനുവരിയിൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഷൂട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ഇന്ന് 26th August 26th ഇന്ന് നമ്മള് 8 മണിക്ക്, രാത്രി 8 മണിക്ക് നമ്മളുടെ സീരിയൽ ടെലികാസ്റ്റ് ചെയ്യാൻ പോവാണ്. സോ നമ്മളെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഒരുപാട് നാള് കൊണ്ട് ഇങ്ങനെ നമ്മള് അല്ലേ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ഓരോ പ്രിപ്പറേഷൻസും എല്ലാ സൈഡിൽ നിന്നും ഉണ്ടായിരുന്നു.
അതെ.
അപ്പോ ഇന്നതാ ടെലികാസ്റ്റ് ചെയ്യാൻ പോവാണ്. മനുവങ്കൾ പറയൂ, എത്രത്തോളം എക്സൈറ്റഡ് ആണ്? ഇതിപ്പോ രണ്ടാമത്തെ സീരിയലാണ് മനു എന്റെ അച്ഛനായിട്ട് ചെയ്യുന്നത്.
ഞാൻ ഞാൻ
എനിക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയതില്. എനിക്ക് കൂടുതലായിട്ട് എന്താ ക്ലോസ് ചെയ്ത് നമുക്ക് ആക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്, ഭയങ്കര ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് വീണ്ടും എന്റെ അച്ഛനായതിൽ.
എനിക്കും അതെ മോളെ. കാരണം എന്താ അറിയോ, ഇപ്പൊ നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ഈ വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് നമ്മുടെ ഇമോഷൻസും എല്ലാം നമുക്ക് വളരെ ഓപ്പൺ ആയിട്ട് പ്രകടിപ്പിക്കാൻ പറ്റുന്നുണ്ട് അഭിനയിക്കുമ്പോഴും, അല്ലേ?
അതെ
നമ്മളിപ്പോ സന്തോഷം അഭിനയിച്ചാലും വാത്സല്യം അഭിനയിച്ചാലും ദേഷ്യം അഭിനയിച്ചാലും സങ്കടം അഭിനയിച്ചാലും ഇതെല്ലാം നമുക്ക് ഒരു സ്വന്തം ആൾക്കാരുടെ അടുത്ത് ഉള്ള ഒരു രീതിയിൽ നമുക്ക് ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ടാണല്ലോ ഡയറക്ടർ പറഞ്ഞത് ഈ ഒരു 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 എന്താ പറയുക, കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ഒരു ഫാമിലി എന്ന് പറഞ്ഞത്.
അതെ
അപ്പൊ ആ ഒരു ക്രെഡിറ്റ് നമ്മുടെ ഫാമിലിക്ക് ഉണ്ട്.
അതെ.
അപ്പൊ ഞാനൊക്കെ എന്റെ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇത്രയും വർഷത്തെ ജീവിതം, ഈ അഭിനയ ജീവിതത്തില് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ഛൻ ക്യാരക്ടർ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ഛൻ, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
യെസ് യെസ്. അതെ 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 അതെ. ഈ ഇഷിത എന്ന് പറയുന്ന ക്യാരക്ടറിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ് അച്ഛൻ. ഇഷിത ഡൗൺ ആവുമ്പോഴും ഇഷിതനെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു വരുന്നൊരു ക്യാരക്ടറാണ് അച്ഛൻ. അച്ഛന്റെ പേര് ഇതേപോലെ പ്രഭു ദേവ അല്ലേ അച്ഛാ? അതുപോലെ ദേ നമ്മുടെ പ്രിയ ചേച്ചിയായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ആക്ട് ചെയ്യുന്നത്. ഭയങ്കര എക്സ്പ്രസീവ് ആണ് ചേച്ചിയുടെ കൂടെ അഭിനയിക്കുമ്പോ. നമ്മളും ഭയങ്കര പോസിറ്റീവ് ആവും ചേച്ചിയുടെ കൂടെ നിന്ന് ചെയ്യുമ്പോ. ഭയങ്കര രസമാണ്. ജിൽ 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 ഞങ്ങളുടെ ടെഡി ബെയർ ആണ് ചേച്ചി. ചേച്ചി.
അതെ, ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് അവിടെ ആക്ട് ചെയ്യണത്. എല്ലാവരും ഇന്ന് കാണണം. ഫസ്റ്റ് എപ്പിസോഡ് തൊട്ട് തന്നെ തുടങ്ങി കണ്ടാലേ നിങ്ങൾക്ക് കഥയുടെ ഫ്ലോ മനസ്സിലാവുള്ളൂ. ആൻഡ് എല്ലാ ക്യാരക്ടേഴ്സിന്റെയും സ്പെഷ്യാലിറ്റി ഉണ്ട്, എല്ലാവർക്കും ഒരേ സ്പെഷ്യാലിറ്റി ഉണ്ട്, ഒരേ ക്യാരക്ടർ.
അതെ.
അതാണ് ഇതിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇത്.
അതെ.
പിന്നെ ആക്ടിങ് വൈസ് എല്ലാവരും ലൈക്ക് ഭയങ്കര സിങ്കിലാണ്. That's what I have to say that നമ്മൾ കൊടുക്കണത് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പൊ you can express more.
അതെ.
അതാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ.
ആൻഡ് ഞങ്ങളുടെ director is a super star.
അതെ അതെ, സീരിയസ്ലി ആള് നമ്മുടെ ഇപ്പോഴത്തെ ന്യൂ ജെന്നിന് വേണ്ട രീതിയിലുള്ള എല്ലാ മേക്കിംഗ് ആള് ചെയ്യുന്നുണ്ട്.
Yes,
ഭയങ്കര ഭയങ്കര രസമാണ് സാറിനോട് വർക്ക് ചെയ്യാനാണെങ്കിലും ഭയങ്കര രസമാണ്. ഫുൾ ടീം നമുക്ക് എന്താ പറയുന്നത്, നല്ലൊരു പോസിറ്റീവ് അല്ലെ, ഒരു പോസിറ്റീവ് ഒരു ഇതുണ്ട് നമുക്കൊരു.
positive vibe.
അതെ, അവിടെ വർക്ക് ചെയ്യുമ്പോ. ദുവാ, ഹായ് ദുവാ.
അല്ല, അത് അല്ല മൃദുല, അത് മാത്രമല്ല, ഇപ്പൊ മോഹനേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു
ഹായ്.
ആ.
ആർട്ടിസ്റ്റിന് ഫുൾ ഫ്രീഡം കൊടുക്കുക എന്നുള്ളത്. ഇപ്പൊ നടന്ന് ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഇതിലെ നടന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അതിനനുസരിച്ച് ഫ്രെയിം വെച്ച് നമ്മളെ ഫുൾ ഫ്രീഡത്തിലേക്ക് കൊണ്ടുവരികയാണ് അല്ലേ?
കറക്റ്റ്. അതെ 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 അതെ.
അപ്പൊ ഒരു
സാറ് ജസ്റ്റ് നമുക്ക് അതെ.
സീരിയലിന്റെ ചട്ടക്കൂടല്ലാതെ അതാണ്.
അല്ല, ആ യെസ്, അതാ നമുക്ക് ഫുൾ ഫ്രീഡത്തില് ചെയ്തു, നമുക്കങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിച്ചു ഞാൻ ചെയ്തോ ചെയ്തു.
അതെ
സാറിന് അത്രയും സന്തോഷം. നമ്മുടെ കയ്യിൽ നിന്നിട്ട് കുറച്ചും കൂടി നമ്മൾ പെർഫോം ചെയ്യുമ്പോ സാറിനും അതിനനുസരിച്ച് നമ്മ ഒരു ടീം വർക്ക് ആണല്ലോ മൊത്തത്തിൽ. അപ്പൊ സാറും മാക്സിമം നമുക്ക് ഫ്രീഡം തരുന്നുണ്ട് അവിടെ വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. ദുവാ, ഹായ് ദുവാ.
ഹായ്.
ആ പറയ, എന്താണ് എക്സൈറ്റഡ് അല്ലേ? ദുവയുടെ ഫസ്റ്റ് സീരിയലാണ് ഈ ഒരു ചെറിയ പ്രായത്തില്,
ഉം.
അതും മെയിൻ റോളാ ചെയ്യുന്നത്.
എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും എന്റെ നല്ല
ആ അയ്യോ, പിന്നെ അതേപോലെ ദാ ഇവിടെ എന്റെ ഹസ്ബൻഡ് ഇരിപ്പുണ്ട്. ആളിതിലൊരു ഗസ്റ്റ് റോളും ചെയ്തിട്ടുണ്ട്. അതൊക്കെ സസ്പെൻസ് ആണ് കേട്ടോ, ഇല്ല ഏട്ടാ?
അതെ, സസ്പെൻസ് പൊളിക്കല്ലേ.
അതെ അതെ, ഓഡിയൻസ് വിചാരിക്കുന്നുണ്ടാവും ജാനകിയുടെ അബിയുടെയും വീട്ടിലെ അഭിറാമിന് എന്താണ് അവിടെ കാര്യം എന്ന്. പക്ഷെ കാര്യമുണ്ട്. IshtamMathram സീരിയലിന്റെ സെക്കൻഡ് ആൻഡ് തേർഡ് എപ്പിസോഡ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും എന്താണ് കാര്യം.
യെസ് യെസ് യെസ്, അതെ അതെ, അങ്ങനെ വരുന്നുണ്ട്. അപ്പോ എന്തോ ആ
ഇനി ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ പ്രിയാമണി. പ്രിയാമണി എവിടെ പോയി? പ്രിയാമണി ഇല്ലേ?
ആ ആ, അമ്മ ഷൂട്ടിലാണ്, കൊറേ പേര് ഷൂട്ടിലാ വേറെ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട്.
ഓ.
ദേ, റേജിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. റേജിൻ ചേട്ടാ, ഒന്ന് ക്യാമറ ഒന്ന് ഓൺ ചെയ്യണം, അൺമ്യൂട്ട് ചെയ്യണം. എല്ലാരും ഷൂട്ടിലായതുകൊണ്ട് ആരെയും അങ്ങനെ കിട്ടുന്നില്ല. മ്യൂട്ട് മാറ്റാമോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ലൈവ് കിട്ടിയില്ല, അതാണ് ലൈവ് കിട്ടിയത്.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും ശരിക്കും പറഞ്ഞാ ചേച്ചി, നമ്മളിപ്പോ ഈ ഷൂട്ട് തുടങ്ങിയ സമയം മുതൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള, റെജിൻ ചേട്ടാ ഹായ് പറയോ?
ഹായ് ഹായ് ഹായ്, കേക്കുണ്ടോ?
Hi hi hi.
Yes yes.
മോനെ.
കേൾക്കുന്നത്.
ഹായ് ഹായ് ഹായ്. ആരൊക്കെയുണ്ട്? എനിക്ക് ആരും കാണാനൊന്നും പറ്റുന്നില്ല. ആ, ഓക്കെ ഓക്കെ.
ഇവിടെ എവിടെ ഉണ്ടോ?
ഇവിടെ റേഞ്ച് കുറവായതുകൊണ്ട് ചില സമയത്ത് സ്റ്റക്ക് ആവും.
എന്നെ കാണാമോ?
കാണാം കാണാം കാണാം.
ഓക്കെ രഞ്ജേട്ടാ, ഇന്ന് നമ്മൾ 8 മണിക്ക് നമ്മളുടെ സീരിയല് ലോഞ്ച് ചെയ്യാൻ പോവല്ലേ?
ആ. കാണാം.
പറയൂ പറയൂ.
എക്സൈറ്റ്മെന്റ് പറയൂ,
എക്സൈറ്റ്മെന്റിന് മുന്നേ ആള് പോയി. ഓക്കെ. അപ്പൊ ഞാൻ നേരത്തെ പറയാൻ വേണ്ടി വന്നത്, നമ്മള് ജനുവരി മുതൽ ജസ്റ്റ് വെറുതെ നമ്മൾ പോസ്റ്റ് ഒക്കെ ഇടുന്ന, പക്ഷേ ഓഡിയൻസ് അപ്പം തന്നെ പ്രിയ ചേച്ചി
ആ, പ്രിയാമണി എത്തി, പ്രിയാമണി
പ്രിയാമണി എത്തി.
അപ്പൊ
എത്തിയിട്ടുണ്ട്.
ഷോർട്ടിലേക്ക് പോയിരുന്നു. Sorry sorry.
അതെ, ഓക്കെ. അപ്പോ കേക്കാമോ? അപ്പൊ ആ സമയം മുതൽ ഓഡിയൻസ് നമ്മളെ ശരിക്കും അക്സെപ്റ്റ് ചെയ്തു. അവര് തന്നെ മാക്സിമം നല്ല പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ആൾക്കാരെല്ലാവരും നമ്മളെ പോലെ തന്നെ ഓഡിയൻസ് വെയിറ്റിംഗ് ആണ് നമ്മുടെ സീരിയൽ കാണാനായിട്ട്.
ഓർമ്മയുണ്ടോ കോവളത്ത് ഷൂട്ട് ചെയ്യുമ്പോ ഇഷിതയല്ലേ എന്ന് ചോദിച്ച് ഫോട്ടോ എടുക്കാൻ വന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്ന്?
അങ്ങനെ അതെ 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 അതെ.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
രഞ്ജൻ ചേട്ടാ, ചേച്ചി ഹായ് ചേച്ചി, മഞ്ജു ചേച്ചി, ഞങ്ങളൊരു
എവിടെ പോവാ? എവിടെ പോവാ രണ്ടുപേരും? ആ
അല്ല ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാ.
ആ ഓക്കെ ഓക്കെ. ഞാനും ഷൂട്ടിലാണെടാ.
അതെ, ഓക്കെ ചേച്ചി പറയേ, എത്ര സന്തോഷാണ്.
എന്തോ കേക്കാൻ മേല, റേഞ്ച് കുറവാ ഇവിടെ.
സന്തോഷങ്ങൾ പറയൂ.
റേഞ്ച് കുറവാ.
എല്ലാവർക്കും സുഖം. എനിക്ക് സുഖം, നിങ്ങൾക്ക് സുഖം എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ റേഞ്ച് കുറവാണ്, അതാണ്.
എക്സൈറ്റ്മെന്റ് ഇല്ലേ?
എന്തോ
എക്സൈറ്റ്മെന്റ്. ഇന്ന് സീരിയൽ സ്റ്റാർട്ട് ചെയ്യല്ലേ?
അത് പക്ഷെ എനിക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിന്റെ ഒരു വിഷമത്തിലാണ് ഞാനിപ്പോ.
കുഴപ്പമില്ല ചേച്ചി,
ഞാനും മഞ്ജു, ഞാനും
ആ
ഹോട്ട്സ്റ്റാറില് കാണാം
കേട്ടാ മൃദുല, മൃദുല,
ആ ഹോട്ട്സ്റ്റാറിൽ കാണാം, അത് തന്നെ.
കേട്ടോ.
എന്തോ
വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും മഞ്ജുവും പേരായിട്ട് അഭിനയിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം, വളരെ വർഷങ്ങൾക്ക് ശേഷം.
ഓക്കെ.
അതെ അതെ
മഞ്ജുവിന്റെ ശരിക്കും കരിയറിലെ ഫസ്റ്റ് വർക്ക് എന്റെ കൂടെയായിരുന്നു അല്ലേ?
അത് മാത്രല്ല, ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ശരിക്കൊരു പെയറായിട്ട് അഭിനയിക്കുന്നത് ഇപ്പോഴാ.
അത് മാത്രല്ല, മഞ്ജു ചേച്ചി ഇതില് ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു ക്യാരക്ടറാ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
അതെ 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 അതെ.
കുറച്ച് കുസൃതിയുണ്ട്,
ദേഷ്യവും
അല്ല, അതിലിപ്പോ ഇവിടെ
കൊഞ്ചലുണ്ട്, അമ്മയാണെങ്കിലും സീരിയസ് ആയിട്ടുണ്ട്, വഴക്കാളിയാണ്.
അങ്ങനെ. അതെ.
അതാണ് മെയിൻ. ഞാൻ വഴക്കാളിത്തരം ഇതുവരെ ചെയ്തിട്ടില്ല. ഇത് നല്ലതായിട്ട് പ്രിയ ചേച്ചിയായിട്ട് നല്ല അടിപൊളി വഴക്കായിടുന്നെ. കണ്ണി കണ്ണി നോക്കിയ വഴക്കാണ്.
ഓക്കെ, സജി ചേച്ചി എത്തി.
സജിന ഞാൻ വന്നിട്ടുണ്ടാ?
Hello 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 hello, hi hi.
Hi.
എവിടം വരയ്ക്ക് എത്തി നമ്മളെ മൂവിയുടെ പ്രൊമോഷൻ?
ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു, ജസ്റ്റ് ഒന്ന് പറഞ്ഞു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ചേച്ചി.
ആണോ, സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ.
ആ പറയൂ ചേച്ചി. ഹലോ.
ഹലോ, ഇവിടെ റേഞ്ച് കുറയുന്നുണ്ട്.
ഓ, അപ്പം നമ്മളുടെ എന്റേതാണോ പ്രോബ്ലം അതോ നമ്മളുടെ
ആരുടെയൊക്കെ റേഞ്ച് പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
ആരുടെങ്കിലും ആണോ? ഹലോ ഹലോ, എടാ കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ?
ഓക്കെ.
യെസ്,
ആ
ഇതാ
ഓക്കെ, അപ്പം നമ്മളുടെ സീരിയൽ ഇന്ന് വരിക അല്ലേ? അതിന്റെ ഒരു സന്തോഷമെല്ലാം ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് എല്ലാരും നിൽക്കുക.
വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ്.
അതാണ് അതാണ് അതാണ്. Asianet ഇല് നമ്മളുടെ എല്ലാ പ്രേക്ഷകരും, Asianet ഇന്റെ എല്ലാ പ്രേക്ഷകരും നമ്മളെ എല്ലാ കുടുംബങ്ങളെയും ഓർത്തു പിടിച്ച കണക്ക് ഞങ്ങളെയും ഒരുമിച്ച് നിങ്ങൾ അതേപോലെ തന്നെ സ്നേഹിക്കുക അല്ലേ?
ഇഷ്ടം മാത്രം മതി.
പ്രോത്സാഹിപ്പിക്കുക.
അതെ, പ്രോത്സാഹിപ്പിക്കുക.
അതെ അതെ
ഇത് ഞാനിപ്പോ കേറിയപ്പോ തന്നെ ഇഷിതയുടെ കഥകളെല്ലാം പറഞ്ഞോണ്ടിരുന്നെ, കണ്ടോണ്ടിരുന്നിട്ട് ഓരോരുത്തര് ഇപ്പൊ തന്നെ നമ്മളുടെ വീഡിയോസ് വരുന്നത്, നമ്മളെ പ്രൊമോഷന്റെ കാര്യങ്ങൾ വരുമ്പോ തന്നെ എല്ലാരും വെയിറ്റിംഗിലാ വെയിറ്റിംഗിലാണെന്ന് പറയുന്നുണ്ട്. അത് തന്നെ ഭയങ്കര സന്തോഷം.
യെസ്,
അതെ, സന്തോഷമുണ്ട്. അതെ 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 അതെ.
അതെ
എന്തായാലും ഒരുപാട് സന്തോഷം.
എല്ലാവരുടെയും ഇഷ്ടം വേണം നമുക്ക്, ഇഷ്ടം മാത്രം മതി എല്ലാവരുടെയും.
നമുക്ക് അതെ,
അതെ, എല്ലാവർക്കും ഇഷ്ടം മാത്രം മതി.
നമുക്ക് Asianet,
അതെന്റെ ഡയലോഗ്.
അതെ, നമുക്ക് Asianet ഓഡിയൻസിനോട് പറയാനുള്ളത്, നിങ്ങള് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന സീരിയൽസ്, പൊക്കോണ്ടിരിക്കുന്ന സീരിയൽസിനെ നിങ്ങൾ എത്രത്തോളം നെഞ്ചോട് ചേർത്ത് സ്വീകരിക്കുന്നോ അതുപോലെ തന്നെ ഇഷ്ടം മാത്രത്തെ ഇഷ്ടത്തോടു കൂടി അക്സെപ്റ്റ് ചെയ്യുക, നല്ല
Hello. Yes.
അല്ല മൃദുല,
അതെ
സപ്പോർട്ട് തരിക. യെസ്, പറയാം.
നമ്മളെന്നല്ല ഞാൻ പറയുന്നത് മനുവർമ്മയോ മൃദുലയോ മഞ്ജുവിനെയോ പ്രിയാമേനോനെയോ അങ്ങനെ ഇഷ്ടപ്പെടണ്ട. പ്രഭുദേവയും പ്രിയാമണിയെയും ഇഷിതയെയും
അല്ല, യെസ്,
അതെ
അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെടണം, അങ്ങനെ ഇഷ്ടപ്പെടണം കേട്ടോ അല്ലേ?
അതെ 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 അതെ, ഉറപ്പായിട്ടും.
അവര് അത് നെഞ്ചിലേറ്റണം.
യെസ്, അത് തന്നെ ആ ഒരു ക്യാരക്ടറായിട്ട്. കാരണം ഓരോ ക്യാരക്ടറിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഡെപ്ത് ഉണ്ട് ഈ ഒരു സ്റ്റോറിയിൽ,
അതെ
അതെ അതെ അതെ.
അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളെല്ലാവരും 8 മണിയാവാൻ വേണ്ടിട്ട് വെയിറ്റിംഗ് ആണ്. നിങ്ങൾ അതുപോലെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും, ഓഡിയൻസ് എല്ലാവരും വെയിറ്റ് ചെയ്യണം 8 മണിക്ക് വേണ്ടിയിട്ട്.
അതെ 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 അതെ. അപ്പം എല്ലാവരുടെയും മുന്നിലോട്ട് നമ്മൾ 8 മണിക്ക് എത്തുകയാണ്.
ഓക്കെ,
അതെ,
നല്ലൊരു ടൈമുമാണ് നമുക്ക് കിട്ടിയത്. അത് ഭയങ്കര ഒരു ദൈവത്തിന്റെ അനുഗ്രഹം. കറക്റ്റ് ഒരു റണ്ണിങ് ടൈമാണ്.
അതെ.
എല്ലാവരും ടിവിയുടെ ഫ്രണ്ടിൽ, Asianet ഇന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒരു ടൈമാണ് നമ്മളുടെ ടൈം.
എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും അനുഗ്രഹവും ഒക്കെ വേണം ഞങ്ങൾക്ക്.
ആരൊക്കെ ഉണ്ട്? എല്ലാരും എന്ത് ചെയ്യും? ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും?
ബാക്കി ഉള്ളവരൊന്നും എത്തിയിട്ടില്ല ആക്ച്വലി.
എവിടാരോടാ
ഓരോരുത്തർ.
Okay okay.
ദേഷ്യപ്പെട്ടിരിക്കുന്നത്?
മോൾ
ദുബേ, ആരോടാ ദേഷ്യപ്പെട്ടിരിക്കുന്നത്?
ദുവാ.
അപ്പൊ നമുക്ക്
റെയ്ജിൻ, ഇവനൊക്കെ എന്തിയെ? റെയ്ജിനൊക്കെ എന്തിയെ?
പനിയാ.
റൈജൻ വന്നിരുന്നല്ലോ.
ദാവിദ്, റെയ്ജിൻ ഉണ്ടായിരുന്നോ?
റൈജൻ ഉണ്ടായിരുന്നല്ലോ. റൈജൻ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, പക്ഷെ ആള് ഷൂട്ടിലാണ്. ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങനെയാണെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം. 8 മണിക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാരും വെയിറ്റ് ചെയ്യാം. ഇപ്പൊ തന്നെ ത്രൂ
യെസ്,
അതെ
നമുക്ക് നിറയെ മെസ്സേജ് ഉണ്ട്. അപ്പോ സീരിയൽ ടെലികാസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും ആൾക്കാരുടെ അടുത്ത് നിന്ന് നല്ലൊരു റെസ്പോൺസ് നമുക്ക് ഉണ്ടാകും.
അതെ,
പിന്നെ കണ്ടിഷ്ടപ്പെട്ട നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയക്കാനായിട്ട് മടിക്കേണ്ട, മെസ്സേജ് അയച്ചോളൂ, നമ്മൾ കാണുന്നതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇല്ലെങ്കിൽ സ്റ്റോറി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഉറപ്പായിട്ട് ആയിരിക്കും.
തീർച്ചയായും.
സോ എല്ലാവിധ
അതെ.
അതെ,
സപ്പോർട്ടും നമുക്ക് നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടായിരിക്കും.
വൺസ് അഗൈൻ ഞങ്ങൾക്കും ഞങ്ങളുടെ ഫുൾ ക്രൂവിനും എല്ലാ
അപ്പോ 8 മണിക്ക്
എല്ലാവരും ഇതേപോലെ നമ്മളുടെ എല്ലാവരും നമ്മൾ, അതെ, എല്ലാവരും നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.
അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാവും.
ഇന്ന് 8 മണിക്ക് നമ്മളുടെ സീരിയൽ ലോഞ്ച് അറിയാത്ത ആൾക്കാരിലും എത്തട്ടെ. ഞങ്ങൾ മാത്രമല്ല, നിങ്ങളും ഞങ്ങളോട് തന്നെ വരണം ചെയ്യണം.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോ നമുക്ക് എന്നാ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പൊ okay, അപ്പൊ 8 മണിക്ക് ശേഷം കാണാം.
Okay, bye.
Yes, bye.
bye bye.
Bye.